ഓണാ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് ഒരു വ്ളോഗ് ആയിട്ട് വന്നാണ്, ചെറിയൊരു ഷോർട്ട് വ്ളോഗ് ആയിട്ട്. മോൾക്ക് കളിക്കണ ഒരു ഇത് വാങ്ങി, ടെന്റ് ഇല്ലേ? അപ്പൊ അതോള് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ഓർഡർ ചെയ്ത് വാങ്ങിയതൊന്നും. അപ്പൊ നമ്മൾ ജസ്റ്റ് അത് ഉണ്ടാക്കിയിട്ട് ഓൾക്ക് കാണിച്ചു കൊടുക്കണ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കിയിട്ട് കാണാം. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇനി ഓളെ വിളിച്ചിട്ട് ഓളെന്താ, ഓൾക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര. അപ്പൊ നമുക്ക് നോക്കാം ഓളെന്താണ് റിയാക്ഷൻ നോക്കാം. ചിലപ്പോ ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല.
ഇതൊരു സ്റ്റിക്കാണ്, എന്തൊക്കെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആണ്.
ഇത് വെച്ച
വെച്ചൊക്കെ ഡെയിലി മെനു കാർഡൊന്നുമില്ല, എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടിയെന്നൊന്നും ഇല്ല. അയാൾ വെച്ച് നോക്കട്ടെ എന്തെങ്കിലും.
ഇതിപ്പോ എല്ലാ കുട്ടികൾക്കും ഉണ്ട് തോന്നുന്നല്ലേ? നമ്മളിങ്ങനെ കണ്ടപ്പോ പുതിയ പോയി.
ഫിറ്റ് ചെയ്തിട്ട് കാണാം. ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി ഈ കവറെടുത്ത് ഇതുമേലിടുക, എന്നാൽ ഒരുവിധമായി. എന്നിട്ട് മോക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. മോളറിയൊന്നുമില്ല, ഞാൻ മോക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ടെഡി ബിയർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ
അപ്പൊ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ടെന്റ് ഉണ്ടാക്കിട്ടോ. കാക്ക ഉണ്ടാക്കിയത് ഞാൻ. എങ്ങനെയൊക്കെ
സിമ്പിളാണ്, പക്ഷെ പവർഫുള്ളാണ്.
അങ്ങനെയൊക്കെ സെറ്റാക്കി. അപ്പൊ നമുക്ക് ഓളെ വിളിച്ച് കാണിച്ചു കൊടുത്ത് നോക്കാം, ഓള് എന്തായിരിക്കും നോക്കാം നമുക്ക്. അങ്ങനെ നമുക്ക് നോക്കാം ഓളെ റിയാക്ഷൻ. റിസ, ഇതെന്താ മോളെ? ഇതെന്താ?
ഇതാരുതാ വീട്? ഇതാരുതാ?
ഇതെന്താ?
അതിന്റെ ഉള്ളിലേക്ക് കൂടി. ഇതാരുതാ? ആരുതാ? കിച്ചന്റെ വീടാ? കിച്ചന്റെ വീടാ?
റിസ വീട്ടില് അത് കടന്നതാ. ഓൾക്ക് എന്തൊക്കാ ചെയ്യണ്ടേന്ന് നായിക്കണ.
ഇതാരുതാ വീട്?
ഓൾക്ക് എന്തൊക്കാ ചെയ്യണ്ടേന്ന്. റിസന്റെ വീടാ. സന്തോഷാണ് ഭയങ്കര. ഹായ്, നിങ്ങള് വീട്ടിലാണേ?
നമ്മള് കേറട്ടെ? വേണ്ട,
ഇപ്പം വരട്ടെ.
പൂട്ടട്ടെ വീട്? പൂട്ടട്ടെ?
വീട് പൂട്ടട്ടെ.
ആ, നമ്മള് വീട് ഡോറ് പൂട്ടട്ടെ.
ഡോറ് വായിലടക്കട്ടെ.
വായിലെടുക്കട്ടെ.
നിങ്ങൾ ഉറങ്ങാൻ പോവാ? ടാറ്റാ.
ഹലോ, ഇച്ചന്റെ വീടാ?
കണ്ടേ. ആ, ഞാൻ കിടന്നോ കിടന്നോ.
ഇവിടെ കിടക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
ബേബിന്റെ അടുത്ത് കിടന്നോ.
ഇതായിരുന്നാ വീടായിരുന്നാ? എന്താ?
ബേബിന്റെ അടുത്ത് കിടന്നോ കിടന്നോ. ഓ, ബലൂണ്ട് തിരക്കായി.
ഇവിടെ വെക്കാനേ.
ഒടുക്കത്തെ സന്തോഷത്തിലാ.
ഹായ് പറ.
എന്താ സന്തോഷം.
എനിക്ക് വീട് കിട്ടി പറ.
വീട്
എല്ലാവർക്കും ഇഷ്ടായോ ചോദിച്ചോക്ക്. ലൈക്ക് അടിക്കണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ പറ. സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
ഇങ്ങോട്ട്.
ഞാൻ
എല്ലാരും വേണം.
എന്നാ ഓക്കെ, എല്ലാവർക്കും ശരി ശരി, ബൈ ബൈ. എന്നാ ഓള് വലിയ സന്തോഷത്തിലാണ്, ഓള് ഹാപ്പി ആയിട്ട് അടക്കട്ടെ.
ഓളുണ്ട്, ഓളെക്കാട്ടി വലിയൊരു ബേബി ഉണ്ട്. ഇതാ ഇതിനി അതില് കയറ്റണം.
വലിയ ബേബി അതിലുള്ളതാണ്.
കണ്ണ്.
ദാ, കണ്ണ് പോയി പോലെ. എന്താ പോയത്? എന്താ പോയത് ഇഷ?
ഹായ് ഹായ് നറി, ഹായ് നറി.
ബേബിന്റെ കണ്ണ് പോയോ?
ഹായ് നറി, ഹായ് നറി.
ഹായ് പറ. ആ കണ്ണ് റെഡി.
ലൈക്ക് എടുക്കണേ നറി, ലൈക്ക്.